Lina's Kitchen and Crafts എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിയായ പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ചോറ്, ചപ്പാത്തി, പത്തിരി, പൊറോട്ട ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഈ പെപ്പർ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു ഫ്രൈങ് പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പോൾ സവാള പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള അധികം ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1/2 ടേബിൾ സ്പൂൺ ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുത്ത കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ ഒരു 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ 1/2 കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ ഇത് ഒരു 2-3 മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലാക്കി ഒരു 7-8 മിനിറ്റ് വേവിച്ചെടുക്കാം. 8 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി തുറന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഗ്രേവിയോട് കൂടിയാണ് ഈ കറി വേണ്ടതെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ മതി. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് ഡ്രൈ ചെയ്തെടുക്കാം.
ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഈ പെപ്പർ ചിക്കനിൽ പെപ്പറിൻ്റെ ഫ്ലേവറാണ് കൂടുതൽ വേണ്ടത്, അതുകൊണ്ടാണ് കൂടുതൽ കുരുമുളക് പൊടി ചേർത്തത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റിയായ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.